പത്തരമാറ്റിൻ്റെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയുടെ ഡിസൈനിലുള്ള പ്രാവീണ്യം എല്ലാവരും അറിയപ്പെടുന്നുണ്ട്. അങ്ങനെ വലിയ കമ്പനികളിൽ നിന്ന് വലിയ പ്രൊജക്റ്റുകളൊക്കെ നയനയെ തേടി വരുന്നുണ്ട്. അങ്ങനെ വലിയൊരു കമ്പനിയിൽ നിന്ന് രാജാക്കന്മാരുടെ കിരീടം നിർമ്മിക്കാനുള്ള ഓഫർ നയനയെ തേടി വരുന്നുണ്ട്. അതായത് കിരീടം ഉൾപ്പെടെയുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് നയനയെ തേടി വരികയാണ്. ഒരു 10 കോടി രൂപയുടെ പ്രൊജക്റ്റാണത്. ആ ഓഫർ കിട്ടിയപ്പോൾ നയനയ്ക്കാണെങ്കിൽ വലിയ സന്തോഷമാവുകയാണ്. അതേസമയം ഇത് മോഷ്ടിച്ചെടുക്കുകയാണ് അനാമിക. ആ വിശേഷങ്ങളാണ് പങ്കുവെക്കാൻ പോകുന്നത്. അങ്ങനെ ആദർശം നയനി ഓഫീസിലിരിക്കുന്ന സമയത്ത് ഒരു ഫോൺ കോൾ വരികയാണ്. അങ്ങനെ മാനേജർ വലിയ സന്തോഷത്തോടു കൂടി ഇങ്ങനൊരു പ്രൊജക്റ്റിൻ്റെ കാര്യം പറയുകയാണ്. അങ്ങനെ ഉടനെ തന്നെ ഒരു മീറ്റിംഗ് വിളിച്ച് കൂട്ടുകയും അങ്ങനെ എല്ലാവരും കൂടി തീരുമാനിക്കുകയാണ് ആ പ്രൊജക്റ്റ് ഏറ്റെടുക്കാൻ വേണ്ടി. അങ്ങനെ ഓഫർ കൊടുത്ത കമ്പനിയുടെ മാനേജർ നയനയോട് പറയുന്നുണ്ട്, നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്യുമെന്ന് എനിക്കറിയാം, എന്നാലും പറയാതിരിക്കാൻ വയ്യ, ഈ കിരീടം ഡിസൈൻ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കണം. നിറയെ മുത്തുകളും രത്നങ്ങളും പതിച്ച കിരീടമായിരിക്കണം. അതുപോലെ തന്നെ നല്ല ഡിസൈൻ ആകണം. ഓരോ മൈന്യൂട്ട് കാര്യങ്ങളും നന്നായി തന്നെ ശ്രദ്ധിക്കണം. ഡിസൈൻ്റെ കാര്യവും എല്ലാം ഞങ്ങൾക്കത് പ്രസൻറ്റ് ചെയ്യാനുള്ളതാണ്. ഒരു കുറവും ഉണ്ടാകാൻ പാടില്ല. വിശ്വാസത്തിൻ്റെയും കൂടി പ്രശ്നമാണ് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അത് കേട്ട് നയന പറയുന്നുണ്ട്, ശരി, എനിക്ക് കഴിയുന്നത് പോലെ ഞാൻ ശ്രമിക്കാം. 2 ദിവസം മാത്രമേ ഉള്ളൂ, അതിനു മുമ്പ് തന്നെ എല്ലാം റെഡിയാകണമെന്ന് അവർ പറയുന്നുണ്ട്. അങ്ങനെ മൂർത്തിസ് ജ്വല്ലറി ആ പ്രൊജക്റ്റ് ഏറ്റെടുക്കുകയാണ്. അങ്ങനെ നയന ആ കിരീടം മനോഹരമാക്കാൻ വേണ്ടി നല്ല രീതിയിൽ തന്നെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഊണും ഉറക്കവുമില്ലാതെ നയന ആ കിരീടത്തിന്റെ വർക്കിലാണ്. അതിനുശേഷം ആകെ ക്ഷീണിച്ച് നയനെ ആദർശം വീട്ടിലേക്ക് എത്തുകയാണ്. ആ സമയം എല്ലാവരും അനന്തപുരിയിൽ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയം ദേവയാനി പറയുന്നുണ്ട്, മക്കളെ നിങ്ങൾ ആകെ ക്ഷീണിച്ചല്ലോ, വേഗം ഫ്രഷായിട്ട് വാ, ഭക്ഷണം കഴിക്കാം. ആ സമയം ആദർശ് പറയുന്നുണ്ട്, നമുക്ക് വലിയൊരു പ്രൊജക്റ്റ് കിട്ടിയ കാര്യം അറിയാമല്ലോ, അതിൻ്റെ തിരക്കിലായിരുന്നു ഞാൻ, ഇത്രയും നേരം വർക്ക് ചെയ്യുകയായിരുന്നു. അങ്ങനെ ആദർശ് എല്ലാവരോടും കൂടി പറയുന്നുണ്ട്, നമുക്ക് വലിയൊരു കമ്പനിയുടെ പ്രൊജക്റ്റ് കിട്ടി, ഒരു രാജാവിൻ്റെ കിരീടവും അതിനുള്ള ഓർണമെന്റ്സ് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. വളരെ സൂക്ഷ്മതയോട് കൂടി ഉണ്ടാക്കി കൊടുക്കേണ്ട കിരീടമാണിത്. 2 ദിവസം കൊണ്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കണം. ആ സമയം മുത്തശ്ശൻ പറയുന്നുണ്ട്, മോനെ ആദർശേ, കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു. വളരെ നല്ലൊരു കാര്യമാണ് ഇത്രയും വലിയ പ്രൊജക്റ്റ് മോന് കിട്ടുക എന്നത്. ആ നയനമോളുടെ ഗുണം കൊണ്ട് മാത്രമാണ്. കാരണം നയനമോളുടെ ഡിസൈൻ അവർക്ക് വലിയ ഇഷ്ടമായത് കൊണ്ടാണ് ഇത്രയും വലിയ പ്രൊജക്റ്റ് നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിച്ചത്. ആ മാനേജർ എന്നെ വിളിച്ചിരുന്നു. ഞാൻ പറഞ്ഞു നയനമോൾ വളരെ മനോഹരമായിട്ട് ചെയ്യുമെന്ന്. അങ്ങനെയാണ്, അതുകൊണ്ട് ഒരു കാര്യത്തിൽ ഒരു പിഴവും ഉണ്ടാകരുത്. അതുകൊണ്ട് രണ്ടുപേരും നന്നായി ശ്രദ്ധിക്കണം. ഇത്രയധികം സ്വർണം ഉപയോഗിച്ചിട്ടുള്ള വർക്കാണെന്നും മുത്തശ്ശ അവരോട് പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എല്ലാ കാര്യവും ഞാൻ ശ്രദ്ധിച്ചോളാം മുത്തശ്ശ. ഇന്ന് രാത്രി ഫുള്ള് കിരീടത്തിന്റെ വർക്കാണ് മുത്തശ്ശ. നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ഈ കിരീടം പ്രസന്റ് ചെയ്യാനുള്ളതാണ് എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. എന്നാൽ ശരി, ഫുഡൊക്കെ കഴിച്ച് ഡിസൈൻ ചെയ്യാൻ നോക്ക് എന്നൊക്കെ മുത്തശ്ശൻ പറയുകയാണ്. എന്നാൽ ഇതെല്ലാം കണ്ട് അനാമികയ്ക്ക് വല്ലാതെ ദേഷ്യമാകുന്നുണ്ട്. അങ്ങനെ അനാമിക ചിന്തിക്കുന്നുണ്ട്, ഇത്രയും വലിയ പ്രൊജക്റ്റാണ് അവൾക്ക് കിട്ടിയത്, ഇനി അവൾ നിലത്തൊന്നും ആവില്ല, ഇനി അവളുടെ അഹങ്കാരം കാണണം എന്നൊക്കെ ചിന്തിക്കുകയാണ് അനാമിക. ഇപ്പോൾ തന്നെ എൻ്റെ കാര്യം പുറത്താണ്, ഈ കിരീടത്തിന്റെ വർക്ക് അങ്ങനെ വിജയിക്കാൻ പാടില്ല, ഇത് പൊളിച്ച് കയ്യിൽ കൊടുക്കണം എന്നൊക്കെ ചിന്തിക്കുകയാണ് അനാമിക.
അങ്ങനെ അനാമിക വിളിക്കുകയാണ് വേണുവിനെ. എന്താ മോളെ പതിവില്ലാതെ? അച്ഛാ, ആ നയനയുടെ ഡിസൈൻ ഇഷ്ടപ്പെട്ട് മൂർത്തീസ് ജ്വല്ലറി നല്ലൊരു പ്രൊജക്റ്റ് കിട്ടിയിട്ടുണ്ട്. അതിനെന്താ മോളെ പ്രശ്നം? അത് നല്ല കാര്യമല്ലേ? മൂർത്തീസ് ജ്വല്ലറി സാമ്പത്തികമായി മെച്ചപ്പെട്ടാൽ അത് നമുക്കും ഉള്ളതല്ലേ? അതിന് നീ ഇങ്ങനെ കുശുമ്പ് വിചാരിക്കണോ? അതല്ല അച്ഛാ, ആ ഡിസൈൻ ചെയ്യുന്നത് ആ നയനയാണ്. അവൾക്കാണ് എല്ലാ ക്രെഡിറ്റും. അവളുടെ ഡിസൈൻ കണ്ട് ഇഷ്ടപ്പെട്ടാണ് അവർ പ്രൊജക്റ്റ് കൊടുത്തത്. ആ ഡിസൈനിൽ അവൾ വിജയിച്ചു കഴിഞ്ഞാൽ അവളുടെ വാല്യൂ പിന്നെ ഇരട്ടിയാകും. പിന്നെ നമുക്കൊരു സ്ഥാനവും ഇവിടെ ഉണ്ടാകില്ല. ഇപ്പോൾ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും അവളെ അങ്ങ് പുകഴ്ത്തി വിട്ടതേയുള്ളൂ. എനിക്ക് പറ്റില്ല ഇതൊന്നും താങ്ങാൻ. ഇത് എങ്ങനെയെങ്കിലും പൊളിച്ച് കയ്യിൽ കൊടുക്കണം. അല്ലെങ്കിൽ അവൾ വെച്ചടി വെച്ചടി കയറും. ഈ അനന്തപുരി തറവാട് മുത്തശ്ശനും മുത്തശ്ശിയും അവളുടെ പേരിൽ എഴുതി കൊടുക്കും. നമുക്കിതെങ്ങനെയെങ്കിലും തകർക്കണം അച്ഛ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ രാത്രി മുഴുവൻ ഇരുന്ന് ആദർശം നയനെ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നയന ഓരോ കാര്യങ്ങൾ ഡിസൈൻ ചെയ്യുമ്പോഴും ആദർശിനോട് ഇങ്ങനെ ഓരോ അഭിപ്രായം ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. ആദർശാണെങ്കിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്. അങ്ങനെ ആദർശ് നയനോട് പറയുന്നുണ്ട്, നീ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്, ഇത്രയും വലിയ പ്രൊജക്റ്റ് ഏറ്റെടുക്കേണ്ടില്ലായിരുന്നു, നിനക്ക് വലിയ ബുദ്ധിമുട്ടായില്ലേ എന്നൊക്കെ ആദർശ് നയനയോട് ചോദിക്കുന്നുണ്ട്. അത് കേട്ട് നയന പറയുന്നുണ്ട്, ഇത്രയും വലിയ കമ്പനിയിൽ നിന്ന് ഒരു പ്രൊജക്റ്റ് കിട്ടുക എന്നത് അത് വലിയൊരു കാര്യമല്ലേ? അത് നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും എത്ര ഉറക്കം ഒഴിച്ചിട്ടാണെങ്കിലും ചെയ്തു കൊടുക്കണം. അത് നമ്മുടെ കമ്പനിക്ക് വളരെ മെച്ചമുള്ള കാര്യമല്ലേ? അതൊക്കെ ശരിയാണ്, പക്ഷെ നീ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. ആദർശേട്ടൻ ഒന്നും ഓർത്ത് വിഷമിക്കേണ്ട, അത് നമുക്ക് വേണ്ടിയിട്ടല്ലേ, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ. ഡിസൈൻ ചെയ്യുക എന്നത് എനിക്ക് വളരെ ഇഷ്ടമുള്ള ജോലിയാണ്. അതിനുവേണ്ടി ഞാൻ എത്ര ഉറക്കമൊഴിക്കാനും തയ്യാറാണ്. അങ്ങനെ ഞാൻ ഓരോ ഓർണമെൻറ്റ്സും കിരീടവുമെല്ലാം ഡിസൈൻ ചെയ്തെടുക്കുന്നുണ്ട്. ആദർശിനോട് സംശയം ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ആദർശാണെങ്കിൽ ആ സമയത്ത് ചായ ഇട്ട് നയനയ്ക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആദർശ് നയനയോട് പറയുന്നുണ്ട്, നീ ഒന്ന് റെസ്റ്റ് എടുക്ക്, ഈ ചായ കുടിക്ക്. നമ്മുടെ കമ്പനിക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെടുന്ന നിനക്ക് ഞാൻ ഇത്രയെങ്കിലും ചെയ്യേണ്ടേ? അങ്ങനെ രണ്ടുപേരും കൂടി ഉറക്കം ഒഴിച്ച് ഡിസൈൻ ചെയ്യുകയാണ്. അങ്ങനെ നേരം വെളുക്കുമ്പോഴേക്കും രണ്ടാളും ആകെ ക്ഷീണം ബാധിച്ച് കിടന്നുറങ്ങുകയാണ്. അങ്ങനെ രാവിലെ തന്നെ എഴുന്നേറ്റ് റെഡിയായി വളരെ സന്തോഷത്തിലാണ് നയന. ഡിസൈനെല്ലാം റെഡിയാക്കാൻ പറ്റി, ഇനി ഓർണമെൻറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്താൽ മതി. അത് ഇന്ന് അവിടെ കൊണ്ടുപോയി കൊടുത്താൽ പണിക്കാരത് ചെയ്തോളും എന്നൊക്കെ മനസ്സിൽ വിചാരിച്ച് ആദർശ് നയന ഇറങ്ങുന്നുണ്ട്. മുത്തശ്ശനോടും മുത്തശ്ശിയോടും ദേവയാനിയോടുമെല്ലാം യാത്ര ചോദിച്ചാണ് പോകുന്നത്. പോകുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളെ സൂക്ഷിക്കണം, ഇന്ന് ഓർണമെൻറ്റ്സ് സെറ്റ് ചെയ്യേണ്ട ദിവസമാണ്, എല്ലാ കാര്യത്തിനും നിൻ്റെ ഒരു കണ്ണ് വേണം എന്നൊക്കെ പറയുകയാണ് മുത്തശ്ശൻ. ശരി മുത്തശ്ശ, ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് നയന പറയുന്നുണ്ട്. അങ്ങനെ ആദർശ നയനി അവിടെ നിന്ന് പോകുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം കണ്ടിട്ട് അനാമികയ്ക്കാണെങ്കിൽ ഒട്ടും സഹിക്കുന്നില്ല. അവളുടെ ഒരു ഓർണമെൻറ്റ്സ്, അവളുടെ ഒരു സെറ്റിങ്സ്, എന്തായാലും ഇന്നത് പൊളിച്ചു കൊടുക്കണം. നീ വിജയിക്കില്ലടി, ഒരിക്കലും വിജയിക്കില്ല. എൻ്റെ അച്ഛൻ ഇതിനെന്തെങ്കിലും മാർഗം കണ്ടെത്തിയിട്ടുണ്ടാകും. അവളുടെ അഹങ്കാരം ഞാൻ ഇന്ന് തീർത്തു കൊടുക്കും എന്നൊക്കെ വിചാരിക്കുകയാണ് അനാമിക.
അങ്ങനെ അനാമിക നേരെ വേണുവിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, അച്ഛാ ഞാൻ ഇങ്ങ് വന്നു. എന്താ മോളെ വന്നത്? എന്നാ ഞാൻ ഓർണമെൻറ്റ്സ് ഒക്കെ റെഡിയാക്കും, നാളെയാണ് കൊടുക്കാൻ പോകുന്നത്, അതിൻ്റെ മുന്നേ എന്തെങ്കിലും ഒന്ന് ചെയ്യണം. എൻ്റെ പൊന്നു മോളെ നീ ഒന്ന് സമാധാനപ്പെട്, ആദ്യം നീ ഇവിടെ ഇരിക്ക് എന്ന് വേണു പറയുന്നുണ്ട്. അതേസമയം ഓഫീസിൽ ആദർശ നയനി എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ വൈകുന്നേരമാകുമ്പോഴേക്കും ഓർണമെൻറ്റ്സ് എല്ലാം റെഡിയാകുന്നുണ്ട്. അങ്ങനെ കിരീടം മേശപ്പുറത്ത് വെക്കുന്നുണ്ട്. അങ്ങനെ നയനി ആദർശം ജോലിക്കാരും അങ്ങനെ എല്ലാവരും അത് ചെക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ നയനി ഓരോ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. ആ സമയം ആദർശ് പറയുന്നുണ്ട്, മുത്തശ്ശൻ പറഞ്ഞത് കേട്ടില്ലേ, നീ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചോണം, ഈ പ്രോജക്റ്റ് വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്യണം, ഒരു കുറവും ഉണ്ടാകരുത് എന്നൊക്കെ ആദർശ് പറയുകയാണ്. അങ്ങനെ രാത്രി അവർ ഉറക്കമൊഴിച്ചിരുന്ന് അവരെല്ലാ പണികളും തീർക്കുകയാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞതിന് ശേഷം ആദർശ് പറയുന്നുണ്ട്, ഈ സ്വർണമെല്ലാം നമുക്കിവിടെ ലോക്കറിൽ സൂക്ഷിക്കാം, നാളെ കൊടുക്കാനുള്ളതല്ലേ, അതുവരെ ഇത് സുരക്ഷിതമായി തന്നെ നിൽക്കണം. അങ്ങനെ കിരീടവും കുറച്ചധികം ആഭരണങ്ങളും എല്ലാം എടുത്തിട്ട് ആദർശ് ലോക്കറിൽ വെക്കുന്നുണ്ട്. 4 സെക്യൂരിറ്റിമാരുണ്ട്. അതിൽ ഏറ്റവും വിശ്വാസമുള്ള സെക്യൂരിറ്റിയെ ആദർശ് വിളിക്കുന്നുണ്ട്. അങ്ങനെ സെക്യൂരിറ്റിയുടെ എല്ലാ കാര്യവും ആദർശ് പറയുന്നുണ്ട്. ഈ ഓർണമെൻറ്റ്സും കിരീടവും എല്ലാം ലോക്കറിലുണ്ട്, അതുകൊണ്ട് അത്രയും ശ്രദ്ധ വേണം, നിങ്ങളാരും ഇന്ന് ഇവിടെ ഉറങ്ങാൻ പാടില്ല, അത്രയും വിലപിടിപ്പുള്ള സ്വർണമാണ് ലോക്കറിലുള്ളത് എന്നൊക്കെ ആദർശ് അവരോട് പറയുന്നുണ്ട്. അങ്ങനെ അത് ലോക്കറിൽ വെച്ചതിന് ശേഷം ആദർശ് നയനി വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ഇതേ സമയം വേണു മൂർത്തീസ് ജ്വല്ലറി വേണു അറിയുന്ന ഒരു സെക്യൂരിറ്റി ഉണ്ട്. എന്നിട്ട് അയാളെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, എടോ നീ ഇപ്പോഴും മൂർത്തീസ് ജ്വല്ലറിയിൽ തന്നെയല്ലേ? അപ്പോൾ അയാൾ അതേ എന്ന് മറുപടി പറയുന്നുണ്ട്. എന്നാൽ താൻ എനിക്കൊരു ഉപകാരം ചെയ്യണം. എന്തുപകാരമാണ് ചെയ്യേണ്ടതെന്ന് സെക്യൂരിറ്റി ചോദിക്കുന്നുണ്ട്. ആദർശ് നിങ്ങളെ സ്വർണ്ണാഭരണങ്ങൾ എന്തെങ്കിലും സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരുന്നോ? അതെ സാർ, നല്ല വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണങ്ങളാണ്, അതുകൊണ്ട് ഉറങ്ങാതെ കാവലിരിക്കാൻ ഞങ്ങളോട് പറഞ്ഞിരുന്നു എന്നൊക്കെ ആ സെക്യൂരിറ്റി പറയുന്നുണ്ട്. ആ സമയം വേണു പറയുന്നുണ്ട്, ആ സ്വർണം കൊണ്ടുണ്ടാക്കിയ കിരീടം എനിക്ക് എടുത്തു തരണം താൻ, പകരം ഞാനൊരു ഡ്യൂപ്ലിക്കേറ്റ് കിരീടം തരും, അത് അവിടെ കൊണ്ടുപോയി വെക്കണം. അത് കേട്ട് അയാൾ പറയുകയാണ്, അതൊന്നും ശരിയാകില്ല സാറേ, ഞാനാണ് എടുത്തതെന്ന് അറിഞ്ഞാൽ എൻ്റെ പണി പോകും, എൻ്റെ കുടുംബ പട്ടിണിയാകും. ആ സമയം വേണു ചോദിക്കുന്നുണ്ട്, എടോ ഈ സെക്യൂരിറ്റി പണി ചെയ്താൽ വർഷം നിനക്ക് എത്ര പണം ഉണ്ടാക്കാൻ പറ്റും? ഏറിപ്പോയാൽ 1.5 ലക്ഷം രൂപ, അതിൽ കൂടുതലൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് സെക്യൂരിറ്റി പറയുന്നുണ്ട്. അത് കേട്ട് വേണു പറയുന്നുണ്ട്, ആ 1.5 ലക്ഷത്തിന് പകരം 2.5 ലക്ഷം രൂപ ഒരു ദിവസം കൊണ്ട് തന്നെ ഞാൻ നിൻ്റെ കയ്യിൽ തന്നാലോ? ആ സമയം അയാൾ പറയുന്നുണ്ട്, എന്നാലും സാറേ ഇത് വലിയ റിസ്ക്കുള്ള കാര്യമാണ്. അത് കേട്ട് വേണു പറയുകയാണ്, ഒരു റിസ്ക്കുമില്ല, തനിക്ക് ആവശ്യമുള്ളപ്പോൾ ഞങ്ങളുടെ സഹായം ഉണ്ടാകും, അതുപോലെ നിങ്ങൾക്ക് പണവും തരും. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഞാൻ എങ്ങനെ സഹായിക്കാനാ, ഇവിടെ ഞാനടക്കം 4 സെക്യൂരിറ്റിമാരുണ്ട്, അവരുടെ കണ്ണ് വെട്ടിച്ച് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുകയാണ്.
അപ്പോൾ വേണു പറയുന്നുണ്ട്, എടോ താൻ എങ്ങനെയെങ്കിലും അവരെ ഒന്ന് ഉറക്കി കിടത്താൻ നോക്ക്, എന്നിട്ട് സാധനം ഞങ്ങൾക്ക് താ, തന്നെ ഒരിക്കലും പിടിക്കില്ല, അതുപോലെയുള്ള കിരീടം തന്നെയാണ് അവിടെ കൊണ്ടുവയ്ക്കാൻ പോകുന്നത്. അങ്ങനെ സെക്യൂരിറ്റി ലോക്കറിൻ്റെ കീ എടുക്കുകയാണ്. അങ്ങനെ എടുത്തിട്ട് 4 സെക്യൂരിറ്റിമാർക്കും ചായ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ആ ചായയിൽ ഉറങ്ങാനുള്ള ഗുളിക കലക്കിയിരുന്നു. അങ്ങനെ സെക്യൂരിറ്റിമാരെല്ലാം ഗുളിക കഴിച്ച് ഉറങ്ങിപ്പോകുന്നുണ്ട്. അങ്ങനെ ആ സെക്യൂരിറ്റി ലോക്കർ തുറന്ന് കിരീടം മാറ്റി വെക്കുകയാണ്. അങ്ങനെ ആ കിരീടം വേണുവിനെ ഏൽപ്പിക്കുകയാണ്. വേണു ആണെങ്കിൽ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കിരീടം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഡ്യൂപ്ലിക്കേറ്റ് കിരീടം ആ സെക്യൂരിറ്റി ലോക്കറിൽ കൊണ്ടുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങളെല്ലാം അവർ വിചാരിച്ചതുപോലെ തന്നെ സാധിച്ചപ്പോൾ അനാമികയ്ക്കാണെങ്കിൽ വലിയ സന്തോഷമാകുന്നുണ്ട്. നാളെ ആ കിരീടം കമ്പനിക്ക് കൊടുക്കുമ്പോൾ എന്തായാലും അവർ കണ്ടുപിടിക്കും. അതോടെ ആദർശിൻ്റെയും നയനയുടെയും അവസ്ഥ എന്താകും എന്നൊക്കെ ഓർത്ത് അനാമികയും രേവതിയും വേണു സന്തോഷിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം ആ കമ്പനിയിലുള്ള ആളുകൾ വരികയാണ്. അങ്ങനെ ഓർണമെന്റ്സ് എല്ലാം അവർ പരിശോധിക്കുകയാണ്. ഡിസൈനൊക്കെ കാണുമ്പോൾ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അതിനുശേഷം ആ സ്വർണത്തിൻ്റെ പ്യൂരിറ്റി ഒന്ന് ചെക്ക് ചെയ്യണം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ആദർശ് പറയുന്നുണ്ട്, ഞങ്ങളുടെ കമ്പനിയിൽ തന്നെ അത് ചെക്ക് ചെയ്യും, ഇപ്പോൾ തന്നെ എല്ലാം നോക്കാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കിരീടം ഉരച്ച് നോക്കുമ്പോൾ അത് ഗോൾഡ് അല്ല. അങ്ങനെ ആ മാനേജർ പറയുന്നുണ്ട്, എന്താ ആദർശ് ഇത് ഗോൾഡ് അല്ല, നിങ്ങൾ ഗോൾഡ് കൊണ്ട് തന്നെയാണോ ഉണ്ടാക്കിയത്? ഇത് ഗോൾഡാണ് സാർ, ഞങ്ങൾ നോക്കിയിട്ടാണ് വെച്ചത് എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. ഇത് ഗോൾഡല്ല, വേണമെങ്കിൽ നിങ്ങളൊന്ന് ഉരച്ച് നോക്കൂ. അങ്ങനെ ആദർശ് ആ കിരീടം പരിശോധിക്കുമ്പോൾ ആകെ ഞെട്ടിത്തരിക്കുകയാണ്. ആ സ്വർണ്ണ കിരീടം എങ്ങനെയാണ് മോഷണം പോയത്, ആരാണ് അത് അവിടെ നിന്ന് മാറ്റിയത് എന്നൊക്കെ സെക്യൂരിറ്റിയെ വിളിച്ച് ആദർശ് ചോദ്യം ചെയ്യുന്നുണ്ട്. അങ്ങനെ 4 സെക്യൂരിറ്റിമാരെ ആകെ പേടിച്ച് തല താഴ്ത്തി നിൽക്കുകയാണ്. അങ്ങനെ സെക്യൂരിറ്റിമാർ പറയുന്നുണ്ട്, അതെങ്ങനെയാണ് മാറിയതെന്ന് ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ എപ്പോഴും മയങ്ങിപ്പോയി, ഞങ്ങൾ ആരും രാത്രി ഉറങ്ങാറില്ല, പക്ഷെ ഞങ്ങളെല്ലാവരും ഒരേ സമയത്ത് തന്നെ ഉറങ്ങിപ്പോയി, എന്തെങ്കിലും തിരിമറി നടന്നു എന്നറിയില്ല എന്ന് സെക്യൂരിറ്റിമാർ പറയുകയാണ്. അപ്പോൾ തന്നെ ആദർശനും നയനയ്ക്കും കാര്യം പിടികിട്ടുകയാണ്. അങ്ങനെ വലിയ രീതിയിൽ തന്നെ ദേഷ്യപ്പെട്ട് ആ കമ്പനിക്കാർ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അങ്ങനെ ആദർശ് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് 2 ദിവസത്തെ സമയം തരണം, അതിനു മുമ്പ് സ്വർണ്ണ കിരീടം തരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ സമാധാനത്തോടു കൂടി അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ ആ സമയത്താണ് ഞാൻ ശ്രദ്ധിക്കുന്നത്, ഒരു സെക്യൂരിറ്റി മാറി നിന്ന് ആരെയും ഫോൺ ചെയ്യുന്നു. അയാൾ എന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ വേണ്ടി നയന ഒരു സൈഡിലേക്ക് മാറി നിൽക്കുന്നുണ്ട്. അങ്ങനെ അയാൾ വിളിക്കുന്നത് അനാമികയാണ്. കാര്യമെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്, ആദ്യം എനിക്ക് തരാനുള്ള പണം താ എന്നൊക്കെ അയാൾ പറയുമ്പോൾ അങ്ങനെ പെട്ടെന്ന് തന്നെ നയന അയാളെ പിടിക്കുകയാണ്. എന്നിട്ട് പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അയാളെ കയ്യിൽ നിന്ന് ഫോൺ പിടിച്ചു വാങ്ങുന്നുണ്ട്. ആ സമയം അനാമികയുടെ ശബ്ദം ഫോണിലൂടെ നയന കേൾക്കുന്നുണ്ട്. അമ്പടി പെരുങ്കള്ളി, നീയാണല്ലേ ഇതെല്ലാം ചെയ്തു വെച്ചത്? നീ ഇപ്പോൾ തന്നെ സത്യം പറഞ്ഞു, അല്ലെങ്കിൽ നിന്നെ പോലീസിൽ ഏൽപ്പിക്കും എന്നൊക്കെ നയന അനാമികയോട് പറയുന്നുണ്ട്. അങ്ങനെ ആകെ പേടിച്ച് അനാമിക സത്യമെല്ലാം തുറന്നു പറയുന്നുണ്ട്. അങ്ങനെ നയന അനാമികയെ മുത്തശ്ശന്റെ മുന്നിൽ നിർത്തിക്കൊണ്ട് പറയുന്നുണ്ട്, ഇവളാണ് നമ്മുടെ കമ്പനിയെ തകർക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്തത്. കിരീടം മോഷ്ടിച്ച് ഡ്യൂപ്ലിക്കേറ്റ് കിരീടം കൊണ്ടുവച്ചതും ഇവളും ഇവളുടെ അച്ഛനും കൂടിയാണ്.
ആ സമയം മുത്തശ്ശൻ പറയുന്നുണ്ട്, അനാമികെ, നീ ചെയ്തത് വളരെ മോശമായ കാര്യമാണ്. നീ ഇവിടെ നിന്ന് എന്തെല്ലാം മോഷ്ടിച്ചു കൊണ്ടുപോയി. നീ എപ്പോഴെങ്കിലും നന്നാവൂ എന്ന് കരുതിയാണ് ഞാൻ നിന്നോട് ക്ഷമിച്ചത്. എൻ്റെ അനിമോനെ ഓർത്ത് മാത്രമാണ് ഞാൻ ഇത്രയും കാലം ക്ഷമിച്ചത്. അങ്ങനെ മുത്തശ്ശൻ ദേഷ്യം സഹിക്കാനാകാതെ പോലീസിനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ആകെ പേടിച്ച് നിൽക്കുന്ന അനാമികയെ കാണിച്ചു കൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.